നമസ്കാരം. സമീപകാലത്ത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയായ ഡ്യൂറണ്ട് രേഖയിൽ വർദ്ധിച്ചു വരുന്ന സൈനിക ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച പ്രതിരോധ കരാർ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. 2025 സെപ്റ്റംബറിൽ ഔപചാരികമായി രൂപം നൽകിയ ഈ ഉടമ്പടി കേവലം ഉഭയകക്ഷി ബന്ധങ്ങൾക്കപ്പുറം നിലവിലെ പ്രാദേശിക ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിർണായകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ സൗദി അറേബ്യ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ പരസ്യമായി അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും സംഘർഷം കൂടുതൽ രൂക്ഷമാകുകയാണെങ്കിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു റിയാദിന്റെ സന്നദ്ധയെ ഈ കരാർ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് പാക് അഫ്ഗാൻ അതിർത്തിയിലെ സമാധാന ശ്രമങ്ങളിലും ദക്ഷിണേഷ്യയുടെയും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയുടെയും വിശാലമായ സുരക്ഷാ സമവാക്യങ്ങളിലും ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ സൈനികമായി ഇടപെടാൻ സൗദി അറേബ്യ ഒരു ഉദ്ദേശവും സൂചിപ്പിച്ചിട്ടില്ല. എങ്കിലും ഈ കരാർ ഫലപ്രദമായി സൗദി അറേബ്യയെ പാകിസ്ഥാന് തന്ത്രപരമായ ഒരു ഗ്യാരണ്ടിയായി സ്ഥാപിക്കുന്നുണ്ട്. അതിർത്തിയിലെ ആക്രമസക്തമായ ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ സൗദി അറേബ്യൻ വിദേശകാര്യ മന്ത്രാലയം സ്വയം നിയന്ത്രണം പാലിക്കണമെന്ന ഒരു പ്രസ്താവനയും ഇതിലൂടെ അഭ്യർത്ഥിക്കുന്നുണ്ട്. സംഘർഷം രൂക്ഷമാകുന്നത് ഒഴിവാക്കാനും സംവാദവും വിവേകവും സ്വീകരിക്കാനും രാജ്യം ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ പിരിമുറുക്കം കുറയ്ക്കുന്നതിനും മേഖലയുടെ സുരക്ഷയും അതോടൊപ്പം തന്നെ സ്ഥിരതയും നിലനിർത്തുന്നതിനും സഹായിക്കും. അങ്ങനെയാണ് സൗദി അറേബ്യ കൂട്ടിച്ചേർക്കുന്നത്. ഖൈബർ പഖ്തുവ, ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിലെ പാക് അഫ്ഗാൻ അതിർത്തിയിലെ നിരവധി സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ സൈന്യവും അഫ്ഗാൻ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഒക്ടോബർ 10-ന് രാത്രി വൈകി നിരവധി പാകിസ്ഥാൻ അതിർത്തി പോസ്റ്റുകളിൽ താലിബാൻ സൈന്യം വെടി ഉതിർത്തതിനെ തുടർന്നാണ് ആക്രമാസക്തമായ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് രാത്രിയിലെ ഓപ്പറേഷനുകളിൽ 58 പാകിസ്ഥാൻ സൈനികരെ വധിക്കുകയും 25 സൈനിക പോസ്റ്റുകളുടെ നിയന്ത്രണം താലിബാൻ ഏറ്റെടുക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാന്റെ പ്രദേശത്തും വ്യോമാതിർത്തിയിലും പാകിസ്ഥാൻ ആവർത്തിച്ച് നടത്തിയ ലംഘനങ്ങൾക്കുള്ള പ്രതികാര നടപടിയാണ് ഇതെന്നും അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. കൂടുതൽ ലംഘനമുണ്ടായാൽ ശക്തമായ പ്രതികരണം നൽകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ കാലമായി തുടരുന്നതാണ്. അഫ്ഗാൻ താലിബാൻ തങ്ങളുടെ അതേ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന തീവ്രവാദ സംഘടനയായ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാന് അഭയം നൽകുന്നതിനായി പാകിസ്ഥാൻ പലപ്പോഴും ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്നതനുസരിച്ച് അഫ്ഗാൻ താലിബാൻ TTPയെ പിന്തുണയ്ക്കുകയും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടത്താനും അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. america ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ അക്ലിഡ് പ്രകാരം, അതായത് അക്ലിഡിന്റെ റിപ്പോർട്ട് പ്രകാരം 2024-ൽ മാത്രം പാകിസ്ഥാൻ സേനയ്ക്കെതിരെ TTP 600-ലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തീവ്രവാദ പ്രശ്നങ്ങളാണ് അതിർത്തി സംഘർഷത്തിന് ഒരു പ്രധാന കാരണമായി മാറുന്നത്.
ഇനിയിപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഏത് സമയം വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ലോകരാജ്യങ്ങളടക്കമുള്ളവർ തന്നെ ഇപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ താലിബാന് നേരെ pakisthan എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കൊണ്ട് സൗദി അറേബ്യയിലേക്ക് ഒരു സഹായം ചോദിച്ചുവെങ്കിലും സൗദി അറേബ്യ അതിനെ തള്ളിക്കളയുന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ലോകരാജ്യങ്ങളടക്കം ഉറ്റുനോക്കുന്നത് ഇനിയിപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഏത് സമയത്തും ഉണ്ടാകാം. താലിബാൻ ഇപ്പോൾ അവിടെ പാകിസ്ഥാനിൽ അടിച്ചു കയറിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സമയമാണ് ഇതിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാകിസ്ഥാനെ വച്ചുകൊണ്ടിരുന്നാൽ ഓരോ രാജ്യങ്ങൾക്കും pakisthan ഭയങ്കര ഒരു പ്രശ്നമായി മാറും, പ്രത്യേകിച്ച് ഇന്ത്യക്ക്. അത് കാരണം ഇവന്മാര് ഓരോ ദിവസവും തീവ്രവാദങ്ങൾ ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും പാകിസ്ഥാനെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളയുക എന്നുള്ള ഒരു കരുക്കൾ നീക്കം അല്ലെങ്കിൽ ഒരു തന്ത്രമാണ് ഭാരതത്തിൽ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi TV.